ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ മഴ സമയമല്ലേ, ഈ നമ്മുടെ കുപ്പികളിലും പാട്ടകളിലും മുറ്റത്തൊക്കെ ഇരിക്കുന്ന വെള്ളം കെട്ടി കിടക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് നമുക്ക് കളയാം. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? ആ, ഇവിടെ ഒരെണ്ണം കിട്ടി. അത് നമ്മൾ കളഞ്ഞിട്ട് കമത്തി വെക്കുക. ഇതാ ഈ ഒരു ബൈൻഡ് ഇതിലുണ്ടോ കൂത്താടി കിടക്കുന്നുണ്ടോ? കണ്ടോ, കൂത്താടിയാണോ ഇത്? പറ്റിയാണ് കൊതുകുകളുണ്ടാകുന്നത്. നമുക്കിത് ഇപ്പം മഴ തുടങ്ങിയിട്ട് ഇപ്പോൾ 2-3 ദിവസമുള്ളൂ. അതിന് മുമ്പേ വെള്ളം നിറഞ്ഞ് കൂത്താടിയായത് കണ്ടോ? അപ്പോൾ നമുക്ക് ഈ വെള്ളം കളയാം. എന്നിട്ട് ജസ്റ്റ് നമുക്കത് കമത്തിടാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റബ്ബറിന്റെയൊക്കെ ചുവട്ട് വെച്ചേക്കുന്ന ചിരട്ടകൾ, അതിലാണ് ഏറ്റവും കൂടുതൽ കൂത്താടി വരുന്നത്. അത് നമുക്ക് കമത്തി വെക്കാം. ഇനി അതുപോലെ വീടിന്റെ പരിസരത്ത് ഇതൊക്കെ അമ്മ കമത്തി വെച്ചതെന്ന് തോന്നുന്നു. വേറെ എവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കാൻ ചാൻസ് ഉണ്ടോ അതെല്ലാം. അടുത്തത് ഇതാണ്ട് അത് കമത്തി വെച്ചു. ഇല്ലെങ്കിൽ നമുക്ക് തന്നെയാണ് പല പല അസുഖങ്ങൾ വരുന്നത്. കുറേ നാളായി പുറകിലോട്ടൊക്കെ ഇറങ്ങിയിട്ട്. കണ്ടോ, എന്താ കൂണാന്ന് തോന്നുന്നു. അവിടെ ഒരെണ്ണമുണ്ട്. അതൊക്കെ കമത്തി വെച്ചേക്കും. ഇതാമ്മ കുറച്ച് കലമൊക്കെ കമത്തി വെച്ചിരിക്കുകയാണ്. എന്താ ഇവിടെ ഒന്നും പിന്നെ അങ്ങനെയൊന്നും ഇല്ല. കണ്ടോ, കുറച്ച് ദിവസം കൊണ്ട് കുറച്ച് ദിവസം കൂടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളം ഇങ്ങ് മേളിലെത്തും. പിന്നെന്താണ് ചെടിച്ചട്ടികളിൽ തങ്ങിയിരിക്കുന്ന വെള്ളം. ഇത് ഞാൻ നട്ട ചെടി കിളിച്ചു വന്നതാണ്.